BJP നേതൃത്വത്തെ പ്രതിസന്ധിയിലാക്കി വീണ്ടും മന്ത്രി സുരേഷ് ഗോപി. രാഷ്ട്രീയക്കാരനായി ജീവിക്കാനല്ല, സിനിമാ രംഗത്ത് നിറഞ്ഞു നിൽക്കാനാണ് തനിക്ക് ആഗ്രഹമെന്നും സുരേഷ് ഗോപി. കുറെ സമ്പാദിക്കണമെന്നും അതിന് സിനിമാ അഭിനയം തന്നെ വേണമെന്ന വിധത്തിലുള്ള മന്ത്രിയുടെ പരാമർശങ്ങൾ BJPക്ക് തിരിച്ചടിയായി മാറുന്നു. മന്ത്രിസ്ഥാനം ഉപേക്ഷിക്കാൻ ഒരുക്കമാണെന്നും രാജ്യസഭാ MP C സദാനന്ദനെ മന്ത്രിയാക്കണമെന്നുമുള്ള വാദഗതിയുമായി കേന്ദ്രമന്ത്രി രംഗത്ത്. പരസ്യ പ്രതികരണത്തിന് തയ്യാറാകാതെ BJP നേതൃത്വം. കേന്ദ്രമന്ത്രിസ്ഥാനം ഉപേക്ഷിക്കാൻ സന്നദ്ധതയറിയിച്ച് മന്ത്രി സുരേഷ് ഗോപി. തനിക്ക് പകരം രാജ്യസഭാ MP C സദാനന്ദനെ മന്ത്രിയാക്കണമെന്ന നിർദ്ദേശവും സുരേഷ് ഗോപി മുന്നോട്ട് വെച്ചു. സമീപകാലത്ത് സുരേഷ് ഗോപി നടത്തിയ പല പരാമർശങ്ങളും വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. ഏറ്റവും ഒടുവിൽ സിനിമാ നടന്മാരുടെ വീട്ടിൽ ED raid നടത്തിയത് സ്വർണ്ണപ്പാളി വിഷയത്തിൽ നിന്നും ശ്രദ്ധ വഴിമാറ്റിവിടാനാണെന്ന പരാമർശത്തിനെതിരെ BJP നേതാക്കൾ തന്നെ രംഗത്തു വന്നിരുന്നു. കേന്ദ്രമന്ത്രിയുടെ പരാമർശം CPM-ഉം BJPയുടെ കേന്ദ്ര നേതൃത്വവും തമ്മിലുള്ള ഒത്തുകളികളുടെ ഉദാഹരണമാണെന്ന ആരോപണവുമായി പ്രതിപക്ഷ നേതാവ് VD സതീശനടക്കം രംഗത്ത് വന്നിരുന്നു. ജനകീയ സമ്പർക്കത്തിനായി മന്ത്രി നടത്തിയ കലുങ്കു ചർച്ചകളും ഗുണത്തെക്കാളേറെ ദോഷമായി മാറുകയാണ് ഉണ്ടായത്. എയിംസ് സംബന്ധിച്ച് നടത്തിയ പരാമർശങ്ങളും കേന്ദ്ര സർക്കാർ നയത്തിന് വിരുദ്ധമായതും മന്ത്രിക്ക് തിരിച്ചടിയായി. ജനങ്ങളെ പ്രജകളെന്ന മട്ടിൽ അഭിസംബോധന ചെയ്ത് ധാർഷ്ട്യ രീതിയിലുള്ള മന്ത്രിയുടെ പെരുമാറ്റങ്ങളും വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. ഇതിനിടയിലാണ് മന്ത്രിസ്ഥാനത്ത് തുടരാൻ താൽപ്പര്യമില്ലെന്ന വിധത്തിൽ സുരേഷ് ഗോപി പ്രതികരിച്ചത്. കണ്ണൂരിൽ C Sadanandan MPയുടെ ഓഫീസ് ഉദ്ഘാടന ചടങ്ങിലാണ് ഈ വിധത്തിൽ വിവാദ പരാമർശങ്ങൾ സുരേഷ് ഗോപി നടത്തിയത്. തനിക്കെതിരെ നിരന്തരമുയരുന്ന ട്രോളുകൾക്കെതിരെയും സുരേഷ് ഗോപി പ്രതികരിച്ചിരുന്നു. തനിക്കെതിരെ ആസൂത്രിതമായി ചില ഗൂഢശക്തികൾ നീങ്ങുന്നുവെന്നും അതിൽ മാധ്യമങ്ങളും പങ്കുചേരുന്നു എന്ന വിധത്തിൽ മാധ്യമപ്രവർത്തകരെയും സുരേഷ് ഗോപി വിമർശിച്ചു. കലുങ്കു ചർച്ചകളിൽ സതുദ്ദേശത്തോടെ താൻ മുന്നോട്ട് വെച്ച പല വാദഗതികളെയും ചില മാധ്യമങ്ങൾ വളച്ചൊടിക്കുകയായിരുന്നു. പ്രജ എന്ന് വിളിക്കുന്നതിൽ എന്താണ് തെറ്റ്? കലുങ്കു ചർച്ചകളിൽ ജനാധിപത്യത്തിന്റെ നൈർമല്യമുണ്ട്. ഇതൊന്നും മനസ്സിലാക്കാതെ തന്നെ ചിലർ വേട്ടയാടാൻ ശ്രമിക്കുകയാണ്. രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ടും മന്ത്രിയായതുകൊണ്ടും തനിക്ക് സാമ്പത്തികമായി വലിയ നഷ്ടമാണുണ്ടാകുന്നതെന്ന വിവാദ പരാമർശവും സുരേഷ് ഗോപി നടത്തി. ഇപ്പോൾ വരുമാനം നല്ല നിലയിൽ നിലച്ചുവെന്നും അതുകൊണ്ട് സിനിമാഭിനയം തുടരണമെന്നാണ് സുരേഷ് ഗോപി വ്യക്തമാക്കിയത്. തനിക്ക് ഒരുപാട് സമ്പാദിക്കണമെന്നുണ്ട്, അതിന് സിനിമാഭിനയം ആവശ്യമാണ് താനും. പാർട്ടിയിലെ ഏറ്റവും ഇളയ അംഗമാണ് താൻ. തന്നെയൊന്ന് കേന്ദ്രമന്ത്രിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കി സദാനന്ദനെ മന്ത്രിയാക്കണമെന്ന് ആഗ്രഹിക്കുകയാണെന്നും രാഷ്ട്രീയക്കാരനായി ജീവിക്കുകയെന്നത് എനിക്ക് അത്യാവശ്യമല്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ വിധത്തിൽ കേന്ദ്രമന്ത്രി നടത്തിയ പരാമർശങ്ങൾ ബിജെപി നേതൃത്വത്തിന് വീണ്ടും തലവേദനയായിരിക്കുകയാണ്. രാജ്യസഭാ എംപിയായ സി സദാനന്ദനെതിരെ cpm നേതൃത്വം നടത്തുന്ന വിദ്വേഷ പരാമർശങ്ങൾക്കെതിരെയും sureshgopi പ്രതികരിച്ചു. സി സദാനന്ദനെ എംപിയായി വിലസാൻ അനുവദിക്കില്ലെന്നാണ് cpm നേതാവ് mvjayarajan നടത്തിയ പ്രസംഗം. സിപിഎമ്മിന്റെ എക്കാലത്തെയും ശത്രുവായ sadanandhan എംപി ആയതോടെ കണ്ണൂരിൽ ജയരാജന്മാർക്ക് അങ്കലാപ്പ് ഏറിയിരിക്കുകയാണ്. ഇനി കാണാനിരിക്കുന്നത് കണ്ണൂരിൽ ബിജെപിയുടെ ജൈത്രയാത്രയായിരിക്കും. അതുകൊണ്ട് തന്നെ എംപിയുടെ ഈ ഓഫീസ് അധികം വൈകാതെ കേന്ദ്രമന്ത്രിയുടെ ഓഫീസായി മാറട്ടെയെന്നും sureshgopi ആശംസിച്ചു. മന്ത്രിസ്ഥാനം ഉപേക്ഷിക്കാനും വീണ്ടും സിനിമാ രംഗത്ത് സജീവമാകാനുമാണ് തനിക്ക് താൽപ്പര്യമെന്നും sureshgopi പരസ്യ പ്രസ്താവന നടത്തിയതിൽ ബിജെപി നേതൃത്വം കടുത്ത അസംതൃപ്തിയിലാണ്. ഇത്തരം വിഷയങ്ങൾ പരസ്യമായി പ്രസ്താവിക്കാതെ പാർട്ടി നേതൃത്വത്തെ അറിയിക്കുകയാണ് വേണ്ടതെന്ന വാദമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്.